അജിത് കുമാർ, ആദിക് രവിചന്ദ്രൻ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന സിനിമ അജിത് ഫാൻസിന് ആഘോഷമാക്കാമെന്ന സൂചനകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ട്രെയിലർ നൽകുന്നത്. ട്രെയിലറിന് വലിയ സ്വീകരണം ലഭിച്ചതിന് പിന്നാലെ ചിത്രത്തിന്റെ തമിഴ്നാട്ടിലെ അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഗംഭീര വരവേൽപ്പായിരിക്കും ആരാധകർക്കിടയിൽ നിന്നും സിനിമയ്ക്ക് ലഭിക്കുക എന്ന സൂചനകൾ തന്നെയാണ് അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ തുറന്നുകാട്ടുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് വെറും 3 മണിക്കൂറിനുള്ളിൽ 4.39 കോടി ചിത്രം നേടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നേടിയ കളക്ഷനാണിത്. ഒരു ദിവസം പിന്നിടുമ്പോൾ ഇതിന്റെ ഇരട്ടി തുക ചിത്രം നേടുമെന്നാണ് വിലയിരുത്തലുകൾ. പല തിയേറ്ററുകളിലും ബുക്കിംഗ് ആരംഭിച്ച് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ടിക്കറ്റുകൾ ഫുള്ളാകുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി അഡ്വാൻസ് ബുക്കിംഗിൽ എമ്പുരാനെ മറികടക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആദ്യ ദിനം ഗുഡ് ബാഡ് അഗ്ലി ഒരു ബമ്പർ ഓപ്പണിംഗ് തന്നെ നേടാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. കേരളത്തിലും സിനിമയ്ക്ക് വലിയ വരവേൽപ്പ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഗോകുലം മൂവീസാണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ഏപ്രിൽ 10-നാണ് ഗുഡ് ബാഡ് അഗ്ലി റിലീസിനൊരുങ്ങുന്നത്. ഇതേ ദിവസം മലയാളത്തിൽ മമ്മൂട്ടിയുടെ സിനിമയടക്കം റിലീസ് ചെയ്യുന്നുണ്ട്. ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് good bad ugly. Mass action ചിത്രമായി എത്തുന്ന ചിത്രത്തിൽ സുനിൽ, ഷൈൻ ടോം ചാക്കോ, പ്രസന്ന, ജാക്കി ഷ്രോഫ്, പ്രഭു, യോഗി ബാബു, തൃഷ, പ്രിയ വാര്യർ, സിമ്രാൻ തുടങ്ങിയവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 300 കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വിടാമുയർച്ചിയാണ് അജിത്തിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. മകിഴ് തിരുമേനിയുടെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിന് വൻ ഹൈപ്പ് ലഭിച്ചിരുന്നെങ്കിലും വേണ്ട രീതിയിൽ വിജയം നേടാനായില്ല. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രം കൂടിയാണ് Good Bad Ugly. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.